സ്ഥിരമായി തുമ്മുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് അലർജിക് റൈനൈറ്റിസ് എന്ന രോഗാവസ്ഥയാകാം. എന്താണ് അലർജിക് റൈനൈറ്റിസ്? നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസത്തോടൊപ്പം ചില പദാർത്ഥങ്ങൾ, പൊടി, പുക, ഫംഗസിൻ്റെ എലമെൻറ്റ്സ് മുതലായവ മൂക്കിനുള്ളിലേക്ക് കടക്കാവുന്നതാണ്. ഇത് ചിലരിൽ ചില രാസപ്രവർത്തനങ്ങൾക്ക് വഴിവെക്കുകയും അതിനോടനുബന്ധിച്ച് മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തുമ്മൽ, മൂക്ക് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, കണ്ണീന്ന് വെള്ളം വരിക, കണ്ണ് ചുമന്നിരിക്കുക മുതലായ പ്രശ്നങ്ങൾ വരാവുന്നതാണ്. ഇതിനാണ് അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ട്രിഗർ ചെയ്യുന്ന എലിമെൻസിനെയാണ് അലർജൻസ് എന്ന് പറയുന്നത്. ഇനി ഇത് ചികിത്സിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ്? ഈ അസുഖം ഭാവിയിൽ നിങ്ങൾക്ക് ആസ്മ പോലുള്ള ഒരു അസുഖം അല്ലെങ്കിൽ മൂക്കിൽ ദശ വളർച്ച, കൂടാതെ ഫംഗൽ സൈനസൈറ്റിസ് എന്ന ബുദ്ധിമുട്ടിലേക്ക് വഴിവെക്കാവുന്നതാണ്. മൂക്കിൻ്റെ ഉൾഭാഗം പരിശോധിക്കുന്ന നേസൽ എൻഡോസ്കോപ്പി എന്ന ടെസ്റ്റ്, ചെറിയ ബ്ലഡ് ടെസ്റ്റുകൾ, ഇമ്മ്യൂണോഗ്ലോബുലിൻ കണ്ടുപിടിക്കാവുന്ന ചെറിയ ബ്ലഡ് ടെസ്റ്റുകൾ, അത് കൂടാതെ അലർജൻ എന്താണെന്ന് അറിയാനായിട്ട് സ്കിൻ പ്രിക് ടെസ്റ്റുകളും നമ്മൾ ചെയ്യുന്നതാണ്. മൂക്കിനകത്ത് ഉപയോഗിക്കാവുന്ന സേഫ് ആയിട്ടുള്ള ഇൻട്രാനേസൽ കോർട്ടിക്കോസ്റ്റിറോയിഡ് എന്ന മരുന്നും ലോങ് ടേം എടുക്കേണ്ടതായിട്ട് വരും. ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ കൺട്രോൾ ആക്കി വെക്കാൻ സാധിക്കുന്നതാണ്. Thank you.